ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മസാല ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാല ബോണ്ട. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. മസാല ബോണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കണം നമുക്ക്. അതിന് വേണ്ടി ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടിയുള്ള പേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അതിനിപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഒരു ബാറ്റർ പോലെ ആക്കിയിട്ട് വെക്കണം. ഇതിനെ നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ട അതിൽ മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റെല്ലാം അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ബാറ്റർ നന്നായി തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ടാകും. അതെല്ലാം ഒന്ന് തൊലി ഒളിഞ്ഞ് പൊളിച്ചെടുക്കണം. ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. സവാള, പച്ചമുളക്, ക്യാരറ്റ്, തക്കാളി, കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും. ഇനിയിപ്പോൾ നമുക്കിതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് പാൻ ചൂടായി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായി മൂത്ത് വരണം. അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായി വഴണ്ട് വരണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടും. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, അത് ചേർത്ത് കൊടുക്കാം. ഈ മുളകെല്ലാം അവരവരെ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ചും കുംട്ടി മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും കൂടി കുറച്ചും ചേർത്ത് കൊടുത്തു. എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മറ്റേ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. അത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇടാനുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ടു. ഇനി പിന്നെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലിയെല്ലാം പൊളിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അതിൽ.
ഉരുളക്കിഴങ്ങ് പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ലൂസാവാൻ പാടില്ല, നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന പാകത്തിലാവണം. അപ്പോൾ അതുകൊണ്ട് ലൂസാവാൻ പാടില്ല. ക്യാരറ്റും പൊടിച്ച് വെച്ചിട്ടുണ്ട്. കൈ വെച്ച് തവി വെച്ചാൽ നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ടൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. ഈ രൂപത്തിലായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതും കൂടി ഒന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പെല്ലാം എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ആയി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം മല്ലിയിലയും കൂടി അരിഞ്ഞതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. മസാലക്കൂട്ട് എല്ലായിടത്തേക്കും പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുത്തിട്ട് നമ്മൾ ആ ബട്ടറിൽ മുക്കിയിട്ട് പൊരിക്കണം. നമുക്കതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിൽ എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. നേരത്തെ തയ്യാറാക്കിയ മസാലയെല്ലാം ഞാൻ ഉരുട്ടി ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിൽ ഓരോന്നായിട്ട് മുക്കിയിട്ട് എടുക്കാം. ഇത് മുക്കിയെടുക്കുന്ന സമയത്ത് ഇതിൽ കവർ ചെയ്യുന്ന രീതിയിലാവണം. എന്നാൽ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അല്ലേ. ഇനിയിപ്പോൾ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കാഞ്ഞു വരുമ്പോൾ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടൊന്ന് നന്നായി പൊരിച്ചെടുക്കാം. നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ട് കണ്ടില്ലേ. അങ്ങനെ നമ്മൾ രണ്ട് ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയിലെ ഉരുളകളെല്ലാം നമ്മൾ ബാറ്ററിൽ മുക്കിയിട്ട് ഒന്ന് ഇത് കണക്ക് തന്നെ പൊരിച്ചെടുക്കാം. നേരത്തെ രണ്ടെണ്ണം ഇട്ടിട്ടില്ല, തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ചും വലിയ ചീനച്ചട്ടിയാണെങ്കിൽ ഒന്നിച്ച് പോകും. നമ്മളത് കുറച്ചും കുഞ്ഞു ചീനച്ചട്ടി ആയതുകൊണ്ട് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും വറുത്ത് കോരിയെടുത്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഉരുളകളെല്ലാം നമുക്കിത് കണക്കെ വറുത്ത് കോരിയെടുക്കാം. കണ്ടില്ലേ, അങ്ങനെ നല്ല അടിപൊളി മസാല ബോണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയ മസാല ബോണ്ട നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിൻ്റെ അകത്തെല്ലാം കണ്ടില്ലേ, നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും.